ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് സെൻട്രൽ ബാങ്കിൽ സ്ഥിര ജോലി എന്ന അവസരം വന്നിട്ടുണ്ട്. ആയിരം ഒഴിവുകളാണ് ഇപ്പോൾ ടോട്ടലായിട്ട് പറയുന്നത്. ഇപ്പോൾ അപേക്ഷിക്കാൻ അവസരം വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, let start the video. അപ്പോൾ friends, Central Bank of India recruitment രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ്. സ്ഥാപനത്തിൻ്റെ പേര് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ. ജോലിയുടെ സ്വഭാവം സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണിത്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. അതേപോലെ തസ്തികയുടെ പേര് ക്രെഡിറ്റ് ഓഫീസർ. ഒഴിവുകളുടെ എണ്ണം ആയിരം. അതേപോലെ ജോബിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഓൾ ഓവർ ഇന്ത്യയാണ്. ജോലിയുടെ ശമ്പളം നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് സ്റ്റാർട്ടിംഗ് ആയിട്ട് തന്നെ പറയുന്നത്. അതേപോലെ എൺപത്തി ഏഴ് അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഒരു ജോലിയാണിത്. അതേപോലെ ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് ഓൺലൈൻ വഴിയാണ്. അതേ അപേക്ഷ ആരംഭിക്കുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പതിന് സ്റ്റാർട്ടായിട്ടുണ്ട്. അതേപോലെ ഫെബ്രുവരി ഇരുപത് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇതിലേക്ക് വേണ്ട ഈ ക്രെഡിറ്റ് ഓഫീസർ ഓഫീസർ എന്ന പോസ്റ്റിലേക്ക് വേണ്ട പ്രായപരിധി അടുത്തത് നമുക്കൊന്ന് നോക്കാം. ഇതിലേക്ക് വേണ്ട പ്രായപരിധി മിനിമം വയസ്സും ഇരുപത് വയസ്സ് പൂർത്തിയായിരിക്കണം. അതേപോലെ മുപ്പത് വയസ്സ് കവിയാൻ പാടില്ല എന്നുള്ളതാണ്. ഒന്ന് സോറി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് നവംബർ അടിസ്ഥാനമാക്കിയിട്ടും അതേപോലെ രണ്ടായിരത്തി നാല് നവംബർ അടിസ്ഥാനമാക്കിയിട്ടാണ് വയസ്സിൻ്റെ കണക്ക് നോക്കുക. അതേപോലെ അഞ്ച് വർഷം ഒ എസ് സി എസ് ടി വിഭാഗക്കാർക്കും മൂന്ന് വർഷം ഒ ബി സി വിഭാഗക്കാർക്കും വയസ്സിന് ഇളവ് നൽകുന്നുണ്ട്. അതേപോലെ വിദ്യാഭ്യാസ യോഗ്യത അടുത്തായി പറയുന്നത് ഏതെങ്കിലും വിഷയത്തിൽ ഡിസിപ്ലിൻ ഡിഗ്രിയാണ് പറയുന്നത്, ഗ്രാജുവേഷനാണ്. അറുപത് ശതമാനം മാർക്കോടെ നിങ്ങളത് പാസ്സായിരിക്കണം. എസ് സി എസ് ടി വിഭാഗക്കാർക്കും ഒ ബി സി വിഭാഗക്കാർക്കും പി ഡബ്ല്യു ബി ഡി വിഭാഗക്കാർക്കും അൻപത്തി അഞ്ച് ശതമാനത്തോളം ഡിഗ്രിയുടെ മാർക്ക് മതി. അതേപോലെ ഇതിലേക്ക് വേണ്ട അപേക്ഷാ ഫീസാണ് അടുത്തായിട്ട് പറയാൻ പോകുന്നത്. അപേക്ഷാ fees S C S T വിഭാഗക്കാർക്കും അതേപോലെ പി ഡബ്ല്യു ഡി ആപ്ലിക്കൻസിനും നൂറ്റി അൻപത് രൂപയാണ്. ബാക്കിയുള്ള വിഭാഗക്കാർക്ക് എഴുന്നൂറ്റി അൻപത് രൂപയുമാണ് ഫീസ് പറയുന്നത്. പേയ്മെൻറ്റ് നിങ്ങൾ ഓൺലൈൻ വഴി തന്നെയാണ് അടയ്ക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്നിരുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.